പ്രണയമന്ദാരം. രചന അവതരണം മിത്രവിന്ദ. അമ്മേ, ഇതിലെന്തെങ്കിലും കള്ളത്തരമുണ്ടോ? കണ്ണൻ പോയതും ശ്രീകുട്ടി അമ്മയെ നോക്കി ചോദിച്ചു. എനിക്കറിയത്തില്ലടി മോളെ, അവൻ്റെ മനസ്സിൽ എന്താണെന്ന് നമ്മൾ എങ്ങനെ അറിയാനാ? ശോഭ തലയ്ക്ക് കൈയും കൊടുത്ത് കസേരയിലിരുന്നു. അച്ഛാ, അച്ഛൻ എന്ത് തോന്നുന്നു? എനിക്കൊരെത്തും പിടിയും കിട്ടുന്നില്ല. എൻ്റെ മനുഷ്യ, ഇനി അവൻ നേരിട്ട് പോയി കണ്ട് ആ കുട്ടിയോട് ഇതിൽ നിന്ന് പിന്മാറണമെന്നെങ്ങാനും പറയോ? ശോഭയ്ക്ക് അടുത്ത സംശയം. യോ, അത് നേരാണമ്മേ. ചേട്ടൻ്റെ മനസ്സിൽ അങ്ങനെ എന്തോ പ്ലാനുണ്ട്, ഉറപ്പാ. ശ്രീകുട്ടി, നാളെ നീയും കൂടി പോകാവോ അവൻ്റെ ഒപ്പം? അമ്മ, അത് വേണോ? പിന്നെ എങ്ങനാ? ആരെങ്കിലും പോയില്ലെങ്കിൽ അവൻ നമുക്കിട്ട് പണി തരും. ഇനി ഇവളെ വിടണ്ട, നമ്മുടെ സുമേഷിനെ പറഞ്ഞു വിടാം, അതാ നല്ലത്. എങ്കിൽ അത് മതിയമ്മേ, അച്ഛൻ പറഞ്ഞ പോലെ ചെയ്യാം. അപ്പോഴേക്കും കണ്ണൻ മുറിയിൽ നിന്നിറങ്ങി വന്നു. അമ്മേ, ചോറിന് കറി എന്താ? ഓ, ഇന്ന് പ്രത്യേകിച്ചൊന്നുമില്ലടാ, ഇത്തിരി മത്തി പീര വെച്ചതിരിപ്പുണ്ട്, പിന്നെ ഇന്നലത്തെ അല്പം ഉള്ളിത്തീയലും. അത് മാത്രമേ ഉള്ളോ? എന്നാലൊരു മുട്ട എടുത്ത് പൊരിക്ക് ശ്രീകുട്ടി. എൻ്റെ ചേട്ടാ, ഇന്ന് ഇതൊക്കെ കൂട്ടി കഴിക്ക്, ഇനി മുട്ട കൂടി വേണോ? വേണം, നീ പറഞ്ഞത് കേട്ടാ മതി. അമ്മേ, ഈ ചേട്ടനെ കൊണ്ട്. നീ ചെല്ലടി മോളെ, ഒരെണ്ണം എടുത്ത് പൊരിച്ചു കൊടുക്ക്. അമ്മ കൂടി പറഞ്ഞപ്പോൾ അവൾ മനസ്സില്ലാ മനസ്സോടെ എഴുന്നേറ്റ് പോയി. കണ്ണാ. എന്താ അച്ഛാ? നീ നാളെ എപ്പോൾ പോകാനാ? ഒരു 9 മണിയാകുമ്പോൾ പോണം. അച്ഛൻ വരുന്നുണ്ടോ? ഞാനോ? ആ, ഞാനില്ലടാ, നീ പോയി കണ്ടാ മതി. അച്ഛനും കൂടി വാ, അച്ഛൻ കണ്ടില്ലല്ലോ. എടാ, ഇപ്പൊ റബ്ബറിന് പാലുള്ള സമയമല്ലേ, വെട്ട് മെനക്കെട്ടാ പിന്നെ പാല് കുറഞ്ഞു പോകും. ആ, എന്നാ വേണ്ട. പക്ഷെ കണ്ണന് വ്യക്തമായി അറിയാം അച്ഛൻ വരില്ലെന്ന്. അതുകൊണ്ടാണ് അവൻ അച്ഛനെ കൂടെ പോകാനായി വിളിച്ചത്. സുമേഷിനെ കൂട്ടിക്കൊണ്ടുപോകാൻ ശോഭ അവനോട് പറഞ്ഞപ്പോൾ അത് നാളത്തെ കാര്യമല്ലേ എന്ന് പറഞ്ഞ് അവൻ ഒഴിഞ്ഞു മാറി. ശ്രീകുട്ടി മുട്ട വറുക്കുന്ന മണം അടുക്കളയിൽ നിന്ന് വന്നപ്പോൾ കണ്ണൻ എഴുന്നേറ്റ് പോയി. ശോഭയാണെങ്കിൽ രാജിയെ വിളിക്കാനും. അടുത്ത ദിവസം കാലത്തെ എഴുന്നേറ്റപ്പോൾ മുതൽ അച്ചമ്മയ്ക്ക് എന്തോ ഒരു വയ്യാഴിക. ഷുഗറിൻ്റെ ആവൂന്ന് പറഞ്ഞിരിക്കുകയാണവർ. കല്ലുവാണെങ്കിൽ ട്യൂഷൻ പഠിപ്പിക്കാനായി പോകാൻ ഒരുങ്ങുകയാണ്. പോയിട്ട് വന്നിട്ട് അടുത്തുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോകാമെന്ന് അവൾ പറഞ്ഞു. അച്ചമ്മയ്ക്ക് പക്ഷേ മടിയാണ് പോകാൻ. എന്നാൽ ഇടയ്ക്കിടയ്ക്ക് വല്ലാത്ത ക്ഷീണമുണ്ട് താനും. സുസ്മിതയെ പറഞ്ഞേൽപ്പിച്ചിട്ടാണ് അവൾ ട്യൂഷന് പോയത്. സുസ്മിതയാണെങ്കിൽ അവളുടെ വീട് വരെ പോകാനുള്ള ഒരുക്കത്തിലാണ്. പക്ഷെ അച്ചമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ട് കല്ലു വരുന്നതുവരെ അവിടെ നിൽക്കാമെന്ന് പറഞ്ഞു.
അങ്ങനെയാണ് അവൾ ട്യൂഷൻ പഠിപ്പിക്കാൻ പോയത്. എങ്ങനെയെങ്കിലും എൻ്റെ കുട്ടിയുടെ കല്യാണം ഒന്ന് നടന്നു കാണണം, അത്രയേ ഉള്ളൂ എൻ്റെ ആഗ്രഹം, സുസ്മിതയോട് അച്ചമ്മ പറഞ്ഞു. അതൊക്കെ ഈശ്വരൻ നിശ്ചയിച്ച സമയത്ത് തന്നെ നടക്കൂ അച്ചമ്മേ. എന്നാലും എൻ്റെ മോളെ, അപ്പോഴേക്കും എനിക്ക് പോകേണ്ടി വന്നാലോ? അതുകൊണ്ട് പറഞ്ഞതാ ഞാൻ. എവിടെ പോകാന്? ഇത്രയും തിടുക്കപ്പെട്ട് ഒരിടത്തും പോകേണ്ടി വരില്ല അച്ചമ്മയ്ക്ക്. ഇവിടെ അടങ്ങി ഒതുങ്ങിയിരിക്ക് അല്ലേടാ മുത്തുമണി, സുസ്മിത ചിരിച്ചുകൊണ്ട് പറഞ്ഞു. കല്ലുചേച്ചി കൊടുത്തിട്ട് പോയ മിക്സ്ചർ ഓരോന്നായി എടുത്ത് പെറുക്കി കഴിക്കുകയാണവൾ. സുസ്മിതയാണെങ്കിൽ കുറച്ച് ചക്കക്കുരു എടുത്ത് ചുരണ്ടി വെക്കുകയാണ് മെഴുക്കുരുട്ടി വെക്കാൻ. അഥവാ അച്ചമ്മയെ കൊണ്ട് ആസ്പത്രിയിൽ പോകണമെങ്കിൽ കല്ലൂന് എളുപ്പമാകട്ടെ എന്ന് കരുതിയാണ്. സുമേഷിൻ്റെ ഒപ്പം സുമേഷിനെ വിളിച്ച് കണ്ണൻ്റെ ഒപ്പം പോകണമെന്ന് ശോഭ പറഞ്ഞെങ്കിലും കണ്ണൻ അതൊന്നും സമ്മതിച്ചില്ല. അവൻ ഒറ്റയ്ക്ക് പൊയ്ക്കോളാന്ന് അളിയനോട് പറഞ്ഞു. അങ്ങനെ സുമേഷ് പറഞ്ഞു കൊടുത്ത വഴിയിലൂടെ കണ്ണൻ തൻ്റെ ബൈക്ക് ഓടിച്ചു പോവുകയാണ്. ആ പെൺകുട്ടിയോടും അവളുടെ വല്യമ്മയോടും കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി ഇതിൽ നിന്നും പിന്തിരിപ്പിക്കണം, അതേ ഉള്ളൂ അവൻ്റെ മനസ്സിൽ. ദീപയല്ലാതെ ഒരു പെണ്ണ് തൻ്റെ ജീവിതത്തിലില്ല എന്നൊരു വ്യാമോഹമൊന്നും തനിക്കില്ല. പക്ഷെ എന്നാലും വേണ്ട, വിശ്വസിക്കാൻ കൊള്ളാത്ത വർഗമാണ്. ഗൾഫുകാരനെ കണ്ടപ്പോൾ അവളെല്ലാം മറന്നു. രണ്ടാമതൊരുത്തിയെ കണ്ടു, അവളോ അതിലും കേമി. അതുകൊണ്ടല്ലേ താനുമായിട്ട് കല്യാണമെല്ലാം ഉറപ്പിച്ചു കഴിഞ്ഞ് അവൾ കാമുകൻ്റെ ഒപ്പം ഇറങ്ങിപ്പോയത്. ഇവൾക്കൊക്കെ ഇത്രയും നാടകം കളിക്കണമായിരുന്നോ? ആദ്യം അങ്ങ് പറഞ്ഞ പോരായിരുന്നോ? ഓരോന്ന് ചിന്തിച്ചു കൂട്ടി അവൻ മെല്ലെ വണ്ടിയോടിച്ചു പോയി. കല്ലു ട്യൂഷൻ കഴിഞ്ഞ് വന്നപ്പോഴാണ് സുസ്മിതയും കുഞ്ഞും യാത്ര പറഞ്ഞു പോയത്. അച്ചമ്മയാണെങ്കിൽ ആശുപത്രിയിൽ പോകാൻ സമ്മതിക്കാഞ്ഞതുകൊണ്ട് ഉഷയപ്പച്ചിയെ ഫോൺ വിളിച്ച് അവൾ അച്ചമ്മയ്ക്ക് കൊടുത്തു. പക്ഷേ അച്ചമ്മ പറയുന്നത് ഇപ്പം ക്ഷീണം എല്ലാം പോയി, അവരല്പം പഞ്ചസാര എടുത്ത് കഴിച്ചപ്പോൾ എല്ലാം ശരിയായി എന്നാണ്. അത് മകളെ പറഞ്ഞ് മനസ്സിലാക്കുകയാണവർ. കല്ലു ദേഷ്യത്തിൽ പുരയ്ക്കകത്തൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. ഇവിടെ ആരുമില്ലേ? മുറ്റത്തുനിന്നാരോ വിളിച്ചു ചോദിച്ചു. കല്ലു തിണ്ണയിലേക്ക് ചെന്നു. ഇളം നീല നിറമുള്ള ഒരു ഷർട്ടും അതിനോടിണങ്ങുന്ന കരയുള്ള ഒരു മുണ്ടും ഉടുത്ത് ഒരു ചെറുപ്പക്കാരൻ നിൽക്കുന്നു. കല്ലു അവനെ നോക്കി. ഇരുനിറത്തേക്കാൾ കറുപ്പാണ് അയാൾക്ക്. അയാളുടെ കണ്ണുകൾക്കെന്തോ വല്ലാത്ത തിളക്കം. ആരാണെന്ന് അവൾക്ക് മനസ്സിലായില്ല. ആരാ? കണ്ണനാണെങ്കിൽ അവളെ നോക്കി നിൽക്കുകയാണ്. ഷർട്ടും പാവാടയാണ് വേഷം. ഈശ്വര, ഒരു 17 വയസ്സ്, അതിൽ കൂടുതലുണ്ടോ? അവനോർത്തു. ഒരു കൊച്ചു പെണ്ണ്, ഇതിനെയാണോ അവർ തനിക്ക് വേണ്ടി കണ്ടുവച്ചത്? ഓർത്തപ്പോൾ അവന് ദേഷ്യം വന്നു. ആരാ? അവൾ വീണ്ടും ചോദിച്ചു. എന്റെ പേര് കണ്ണൻ. ഇന്നലെ എന്റെ അമ്മയും സഹോദരിമാരും ഇവിടെ വന്നിരുന്നു. പെട്ടെന്ന് കല്ലുവിന്റെ വയറ്റിൽ ഒരാന്തലുണ്ടായി. അവനിപ്പോൾ ചെരുപ്പ് ഊരിയിട്ടിട്ട് അകത്തേക്ക് കയറുകയാണ്. അവിടെ കിടന്ന കസേര അല്പം വലിച്ചു കൊടുത്തവൾ, കയറിയിരിക്കെ, ഞാൻ അച്ചമ്മയെ വിളിക്കാം. അവൾ പിന്തിരിഞ്ഞ് വേഗം ഓടി. അച്ചമ്മേ. എന്താ മോളെ? അത് ഒരാൾ വന്നിരിക്കുന്നു. അവളെ കിതച്ചു. അതാരടി മോളെ? അത് പിന്നെ ഇന്നലെ വന്ന ആ ചേച്ചിയുടെ മോൻ. ഏ, സത്യാണോ? അച്ചമ്മ ചാടി എഴുന്നേറ്റു. നീ ഇത്തിരി ചായ എടുക്കുമോളെ. അഴയിൽ കിടന്ന തോർത്തെടുത്ത് മാറിലേക്കിട്ടിട്ട് അവർ പറഞ്ഞു. അച്ചമ്മ തിണ്ണയിലേക്ക് ഇറങ്ങിച്ചെന്നു. മോനെ, വരുന്ന കാര്യമൊന്നും അറിയിച്ചില്ലല്ലോ. ആ, ഞാൻ ഇതുവഴി പോകേണ്ട ഒരു അത്യാവശ്യം ഉണ്ടായിരുന്നു. അവൻ വാക്കുകൾക്കായി പരതി. അച്ചമ്മ അവനെ നോക്കി. സംസാരിക്കുമ്പോൾ നല്ല വടിവൊത്ത വെളുത്ത ദന്തനിരകൾ, തല നിറയെ നല്ല കറുത്ത കരുകരുത്തുള്ള മുടിയാണ്. ഒരുപാട് സുന്ദരനൊന്നും അല്ലെങ്കിലും എന്തോ ഒരു ആകർഷണം അവനിലുണ്ടെന്ന് അച്ചമ്മയ്ക്ക് തോന്നി. മോൻ്റെ പേര് കണ്ണനെന്നല്ലേ? അതെ. വഴിയൊക്കെ അറിയായിരുന്നോ? എന്റെ അളിയനോട് ചോദിച്ചു മനസ്സിലാക്കി. ഇന്നലെ അളിയനും വന്നിരുന്നല്ലോ ഇവിടെ. അതെ അതെ. അമ്മ എന്തെടുക്കുന്നു? അവിടെ ഉണ്ട്. അച്ഛനെ കൂടെ കൊണ്ടുവരാൻ മേലായിരുന്നോ? അത് പിന്നെ അച്ഛന് റബ്ബർ ടാപ്പിങ്ങിന് പോകേണ്ടത് കൊണ്ടാണ്. ആ, മോനിരിക്ക്, ഞാൻ ഇപ്പോൾ വരാം. അവർ വേഗം അകത്തേക്ക് പോയി. കല്ലു അപ്പോ ചായ എടുത്ത് വെക്കുകയാണ്. കല്യാണം വേണ്ടെന്ന് പറഞ്ഞുവെങ്കിലും അവനെ കണ്ടപ്പോൾ മനസ്സിൽ എന്തോ ഒരിത്. പ്രായത്തിന്റെ ഓരോരോ ചാബല്യങ്ങളാകുമെന്ന് അവൾ കരുതി. മോളെ, നീ ഒരു ചുരിദാർ എടുത്തിട്, അച്ചമ്മ പതിയെ പറഞ്ഞു. ഇതൊക്കെ മതി അച്ചമ്മേ, ഇതിനെന്താ ഒരു കുഴപ്പം? കല്ലു, തർക്കുത്തരം പറയില്ലേ, നീ ചെല്ല്, എന്നിട്ടൊരു ചുരിദാറിട്. വേണ്ട അച്ചമ്മേ, ഇത് മതി, അവൾ വീണ്ടും ആവർത്തിച്ചു. അച്ചമ്മ അവളെ നോക്കി കണ്ണുരുട്ടി. പിന്നീട് ഒന്നും പറയാതെ അവൾ ഡ്രസ്സ് മാറാനായി പോയി. ട്യൂഷന് പോയപ്പോയിട്ട് ചുരിദാർ എടുത്തിട്ടു. മുഖത്തല്പം പൗഡർ പൂശി. കണ്ണാടിയിൽ ഒട്ടിച്ചു വെച്ച മെറൂൺ നിറമുള്ള ഒരു പൊട്ടെടുത്ത് നെറ്റിയിൽ ഒട്ടിച്ചു. അച്ചമ്മ കൊടുത്ത ചായയുമായി അവൾ തിണ്ണയിലേക്ക് പോയി. കാലുകൾക്ക് അറിയാതൊരു വിറയൽ. തൊണ്ട വരളുന്നുണ്ടോ? എന്തോ ഒരു പേടി പോലെ അവൾക്ക് തോന്നി.
ഒരു തരത്തിൽ അവൾ ചായ കൊണ്ടുപോയി അവന് നേരെ നീട്ടി. അവൻ മെല്ലെ മിഴികളുയർത്തി അവളെ നോക്കി. വേഷമൊക്കെ മാറിയിരിക്കുന്നു, ഇത്ര പെട്ടെന്ന്? അവളുടെ മേൽചുണ്ടിന് മുകളിലായി വിയർപ്പ് കണങ്ങൾ സ്ഥാനം പിടിച്ചിരിക്കുന്നു. വല്ലാത്ത ഭയമാണ് അവൾക്കെന്ന് അവന് തോന്നി. നീണ്ടു മെലിഞ്ഞ കൈകളാണ് അവളുടേത്. ഒരാഡംബരവും ചമയങ്ങളുമില്ലാത്ത ഒരു പെൺകുട്ടി. കുട്ടിക്കൂറ പൗഡറിന്റെ മണം അവൾ അടുത്തു വന്നപ്പോൾ അവന് തോന്നി. കണ്ണൻ ചായ മേടിച്ചു. അത് മേടിക്കാൻ നോക്കിയിരുന്നതും അവൾ അകത്തേക്ക് പോയി. എന്തോ വല്ലാത്തൊരു വാത്സല്യമാണ് അവനപ്പം തോന്നിയത് അവളോട്. ശരിക്കും ഒന്ന് കണ്ടുകൂടിയില്ല, അപ്പോഴേക്കും ഓടിക്കളഞ്ഞു. അവന്റെ ചുണ്ടിൽ അറിയാതൊരു പുഞ്ചിരി മൊട്ടിട്ടു. പാവമാണ് മോനെ എന്റെ കുട്ടി. അച്ഛനും അമ്മയും ആരുമില്ലാതെയാണ് അവൾ വളർന്നത്. ഒരുപാട് നൊമ്പരങ്ങൾ അനുഭവിച്ചവളാണ്. അവൾക്ക് സ്വന്തമെന്ന് പറയാൻ ഈ ഭൂമിയിലിപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ. എനിക്ക് പ്രായമായി വരുവാണ്. എപ്പോഴാ മുകളിലേക്ക് പോകേണ്ടതെന്നറിയില്ല. അതുകൊണ്ടാണ് കല്ലുമോളെ കെട്ടിച്ചയക്കാമെന്ന് ഞാൻ തീരുമാനിച്ചത്. ആ തീരുമാനം ഇത്തിരി മുൻപേ ആയിപ്പോയി. അച്ചമ്മയുടെ മിഴികൾ നിറഞ്ഞു. കല്ലു എന്നാണോ പേര്? സത്യത്തിൽ പേര് പോലും തനിക്കറിയില്ലായിരുന്നുവെന്ന് അവൻ അപ്പോഴാണ് ഓർത്തത്. ശ്രീകുട്ടി തന്നോട് പറഞ്ഞു ആവോ? താൻ മറന്നിരിക്കുന്നു. കൂടുതലായി ഒന്നും താൻ ചോദിച്ചിരുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഇവരോട് ഈ വിവാഹ ബന്ധത്തിൽ നിന്നും പിന്മാറണമെന്ന് പറയാനാണ് താനിവിടെ വന്നത്. പക്ഷെ അവളെ കണ്ടപ്പോൾ മനസ്സിലെവിടെയോ ഒരു പനിനീർ ദളം പോലെ. ശരിക്കും കല്ലുമോളുടെ നാട് ഇവിടെയല്ല. മോൻ കേട്ടിട്ടുണ്ടോ മുണ്ടക്കയം? അവിടുന്ന് കുറച്ച് ഉള്ളിലോട്ട് കയറി പാലൂർക്കാവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കല്ലുമോൾ ജനിച്ചത്. അച്ചമ്മ പറഞ്ഞു തുടങ്ങി. കല്ലുമോൾ ജനിച്ച് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അവളുടെ അമ്മയ്ക്ക് അമിതമായ രക്തസ്രാവം ഉണ്ടായി. ആശുപത്രിയിൽ 1-2 ദിവസം കിടന്നുവെങ്കിലും ഫലമൊന്നും ഉണ്ടായില്ല. അവൾ മരിച്ചതോടെ എന്റെ മകനോട് കുറച്ചാളുകൾ ഓരോന്ന് പറഞ്ഞ് പേടിപ്പിച്ച് കുത്തിത്തിരിപ്പുണ്ടാക്കി. അമ്മയെ കൊന്നവളാണെന്നും അടുത്തത് അച്ഛനെയാണെന്നും ഒക്കെ പറഞ്ഞു ഏതൊക്കെയോ വിവരദോഷികൾ. ഒരു സുപ്രഭാതത്തിൽ ആരോടും പറയാതെ അവൻ നാടുവിട്ടു പോയി. ഇത്തിരി പോന്ന ഈ പിഞ്ചു കുഞ്ഞിനെ നോക്കാൻ ആരുമില്ലായിരുന്നു മോനെ. ആദ്യത്തെ കുറച്ച് ദിവസം അവളുടെ അമ്മയുടെ വീട്ടുകാരൊക്കെ കൊണ്ടുപോയി. അമ്മിഞ്ഞപ്പാലിന്റെ മണം ചുണ്ടിൽ നിന്ന് മാറാത്ത ഈ കുഞ്ഞിനെ എന്ത് ചെയ്യാൻ? അങ്ങനെയാണ് ഞാൻ കല്ലുമോളുടെ അമ്മ വീട്ടിൽ ചെന്ന് കുഞ്ഞിനെ എടുത്തു പോന്നത്.
കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ അവളുടെ അച്ഛൻ തിരിച്ചു വന്നു. അവൻ അവൻ്റെ തെറ്റ് മനസ്സിലായി തിരിച്ചു വന്നതാണെന്ന് ഞാൻ കരുതി. പക്ഷേ അല്ലായിരുന്നു മോനെ. അവന് പുതിയൊരു ബന്ധം ഉടലെടുത്തു. അവളെ വിവാഹം കഴിച്ച് അവനോട് താമസിക്കണമെന്നും ഞാൻ ഈ കുഞ്ഞിനെയും കൊണ്ട് അവിടെ നിന്നിറങ്ങി മാറണമെന്നും അവൻ എന്നോട് ആവശ്യപ്പെട്ടു. ആകെ തരിച്ചു നിന്നുപോയി. എന്ത് ചെയ്യണമെന്നൊരു ഊഹവുമില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് ഇവിടേക്ക് വരാൻ ഞാൻ തീരുമാനിച്ചത്. ഇതെൻ്റെ വീടാണ് മോനെ, ഞാൻ ജനിച്ചു വളർന്ന വീട്. എനിക്ക് വേറെ സഹോദരങ്ങൾ ആരുമില്ലായിരുന്നു. അതുകൊണ്ട് ഇവിടുന്ന് എന്നെ ഇറക്കി വിടാനാരും വന്നില്ല. ഒരുപാട് പട്ടിണി കിടന്നിട്ടുണ്ട് എൻ്റെ കുഞ്ഞ്. പക്ഷെ നല്ല ഒന്നാം തരമായി അവൾ പഠിക്കുമായിരുന്നു. ഞാൻ കൂലിപ്പണി ചെയ്താണ് ഇവളെ വളർത്തിയത്. ഇപ്പോൾ എൻ്റെ കുട്ടിക്ക് ട്യൂഷനൊക്കെ എടുക്കാൻ കുറച്ച് കുട്ടികളെ കിട്ടി. ആ കിട്ടുന്ന വരുമാനം കൊണ്ട് ഞങ്ങൾ രണ്ടും കഴിഞ്ഞു പോകും. പിന്നെ എനിക്കെൻ്റെ പെൻഷനുമുണ്ട്. എൻ്റെ കുട്ടി പാവമാണ് മോനെ. ഒരു മനുഷ്യരോട് പോലും എതിർത്തൊരു വാക്കുപോലും അവൾ പറയില്ല. ഇതുവരെ ഒരു ചീത്തപ്പേര് പോലും എൻ്റെ കുട്ടി കേൾപ്പിച്ചിട്ടില്ല. ആകെയുള്ള വിഷമം അവൾക്ക് സ്വന്തം അച്ഛൻ്റെയും അമ്മയുടെയും സ്നേഹം അതൊരു ഒരിറ്റു പോലും കിട്ടിയിട്ടില്ല. ആദ്യമൊക്കെ ചെറിയ പ്രായത്തിൽ എന്നോട് ഓരോന്ന് പറഞ്ഞവൾ കരയും. കൂട്ടുകാരൊക്കെ അവരുടെ അച്ഛനെയും അമ്മയൊക്കെ സ്കൂളിൽ കൊണ്ടുവരുമ്പോൾ ഇവിടെ വന്നിരുന്ന് എൻ്റെ മടിയിൽ കിടന്ന് വിതുമ്പും. ഞാൻ എത്രയൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ചാലും അവളുടെ സങ്കടം തീരില്ലായിരുന്നു. അച്ഛമ്മയുടെ ശബ്ദം ഇടറി. കല്ലുമോളെ, അവരകത്തേക്ക് നോക്കി ഉറക്കെ വിളിച്ചു. അവനും താൻ അറിയാതെ അകത്തെ വാതിൽക്കലേക്ക് കണ്ണു നട്ടു. പെട്ടെന്നവൾ വാതിലിൻ്റെ മറവിൽ വന്നു. മോളെ, ഈ ചായ കുടിച്ച ഗ്ലാസ് എടുത്ത് കൊണ്ടുവയ്ക്കോ. കണ്ണൻ ചായ കുടിച്ച ശേഷം ഗ്ലാസ് അരപ്പത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അവൾ അപ്പോഴേക്കും ഇറങ്ങി വന്നു. കരഞ്ഞിട്ടുണ്ടെന്ന് മുഖം കാണുമ്പോഴേ മനസ്സിലാകും. കണ്ണൻ ഗ്ലാസ് എടുത്ത് അവളുടെ കയ്യിലേക്ക് കൊടുത്തു. അവൾ പക്ഷേ മുഖം ഉയർത്തി ഒന്ന് നോക്കുക പോലും ചെയ്തില്ല. വേഗം തന്നെ അവൾ അകത്തേക്ക് വീണ്ടും കയറിപ്പോയി. കല്ലുമോൾക്കൊരേയൊരു ആഗ്രഹമേ ഉള്ളൂ, പഠിച്ച് PSC എഴുതി ഒരു ജോലി മേടിക്കണമെന്ന്. അതിന് മോൻ്റെ അമ്മയ്ക്ക് സമ്മതമാണ്. എത്ര വേണമെങ്കിലും ഇവളെ പഠിപ്പിക്കാമെന്ന് ശോഭ ഞങ്ങൾക്ക് വാക്ക് നൽകിയിട്ടുണ്ട്. അച്ചമ്മ വീണ്ടും പറഞ്ഞു. മോൻ എതിർപ്പുണ്ടോ കല്ലുമോള് തുടർന്ന് പഠിക്കുന്നതിൽ? ഇല്ല മുത്തശ്ശി, കല്ലു പഠിച്ചോട്ടെ, ഞങ്ങൾക്ക് സന്തോഷമുള്ളൂ, കണ്ണൻ പറഞ്ഞു. അവരുടെ മനസ്സ് നിറഞ്ഞു. മോൻ കുടിക്കുമോ? ഇടയ്ക്കൊക്കെ കുടിക്കും എന്ന് കരുതി ഞാനൊരു മദ്യപാനിയൊന്നുമല്ല. എന്തെങ്കിലും വിശേഷമൊക്കെ ഉള്ളപ്പോൾ കൂട്ടുകാരൊക്കെ നിർബന്ധിച്ചാൽ ഇത്തിരി കുടിക്കും, അത്രയേ ഉള്ളൂ. അത് മതി മോനെ, അതാ നല്ലത്. എനിക്ക് വേറെ ദുശീലങ്ങളും.
ഒന്നുമില്ല മുത്തശ്ശി, കല്ലുവിന് എൻ്റെ വീട്ടിൽ യാതൊരു ദുഃഖവും ഉണ്ടാവില്ല. എനിക്ക് ജീവനുള്ളിടത്തോളം കാലം ഞാൻ കല്ലുവിനെ സംരക്ഷിക്കും. അവൾക്ക് പറ്റുന്നിടത്തോളം പഠിച്ചോട്ടെ. അവിടെ ആരും ഒരു തടസ്സമാകില്ല. എന്നെക്കുറിച്ചും എൻ്റെ വീട്ടുകാരെക്കുറിച്ചും മുത്തശ്ശിക്ക് അന്വേഷിക്കാം. സമ്മതമാണെങ്കിൽ ഞങ്ങളെ വിളിച്ചറിയിച്ചാൽ മതി. അവൻ പോകാനായി എഴുന്നേറ്റു. അച്ചമ്മയ്ക്ക് അവനെ ഒരുപാട് ഇഷ്ടമായി. അവൻ്റെ തുറന്നുള്ള സംസാരം അത് സത്യസന്ധമാണെന്ന് അവർ വിശ്വസിച്ചു. മോൻ്റെ നമ്പരൊന്ന് തരാമോ? ഞാൻ വിളിച്ച് വിവരം പറയാം. അല്ലെങ്കിൽ മോൻ്റെ അമ്മയുടെ നമ്പർ തന്നാലും മതി. ഞാൻ അമ്മയുടെ നമ്പർ തരാം, കുറിച്ചോളൂ. കല്ലു മോളെ, ഒരു പേനയും ബുക്കും എടുത്തേ. അച്ചമ്മ പറഞ്ഞപ്പോൾ കല്ലു പേന എടുത്തുകൊണ്ട് വന്നു. കയ്യിൽ ഒരു ചെറിയ ഡയറിയുമുണ്ട്. അവൻ ഫോൺ നമ്പർ പറഞ്ഞു കൊടുത്തപ്പോൾ അവൾ എഴുതിയെടുത്തു. എന്നാൽ ഞാൻ ഇറങ്ങട്ടെ. അവൻ അച്ചമ്മയെ നോക്കി. അങ്ങനെ ആട്ടെ മോനെ, ഞാൻ വിളിക്കാം, അവർ നിറഞ്ഞ മനസ്സോടെ പറഞ്ഞു. അവൻ ഒരു വേള കല്ലുവിനെയും നോക്കി. അവൾ ചെറുതായി ഒന്ന് പുഞ്ചിരി തൂക്കി. കല്ലുവിനോട് അവൻ കണ്ണാലെ യാത്ര പറഞ്ഞുകൊണ്ട് മുറ്റത്തേക്ക് ഇറങ്ങി. ബൈക്ക് ഓടിച്ചവൻ പോയ വഴിയെ അച്ചമ്മയും കല്ലുവും നോക്കി നിന്നു. മോളെ, എന്താ അച്ചമ്മേ, എൻ്റെ കുട്ടിക്ക് ഇഷ്ടമായോ ആ പയ്യനെ? അവർ ചോദിച്ചു. എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഇഷ്ടവും അനിഷ്ടവും ഒന്നുമില്ല. അച്ചമ്മയ്ക്ക് ഇഷ്ടമായെങ്കിൽ അത് മതി. മോളെ, സത്യം പറഞ്ഞാൽ എനിക്കാ പയ്യനെ ബോധിച്ചു. അവനുള്ള കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. പിന്നെ ഒരുപാട് കൊമ്പത്തെ ആൾക്കാരൊന്നുമല്ല, നമ്മളെപ്പോലെ ഒരു സാധാരണ കുടുംബമാണ്. ആ പയ്യന് അത്യാവശ്യം വിദ്യാഭ്യാസവുമുണ്ട്. പിന്നെ എൻ്റെ കുട്ടിയെ പഠിപ്പിക്കാമെന്നും അവൻ വാക്ക് തന്നു. അതൊക്കെ ധാരാളം മതി ഈ അച്ചമ്മയ്ക്ക്. ബാക്കിയെല്ലാം സാക്ഷാൽ ഈശ്വരൻ നടത്തിത്തരട്ടെ. നിനക്ക് വിധിച്ചയാൾ ഇവനാണെങ്കിൽ നിന്നിലേക്ക് തന്നെ ഇവൻ വന്നു ചേരും, അതുറപ്പ്. അപ്പച്ചിയോടൊക്കെ ആലോചിച്ചിട്ട് അച്ചമ്മ എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കുക. എനിക്കെന്തായാലും കുഴപ്പമില്ല. അമ്പടി കള്ളി, നീ ആള് കൊള്ളാലോ. ഇപ്പോഴൊന്നും കല്യാണമൊന്നും വേണ്ടെന്ന് പറഞ്ഞിട്ട് പയ്യനെ കണ്ടപ്പോൾ അച്ചമ്മയ്ക്ക് ഇഷ്ടമുള്ള പോലെ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ. എനിക്ക് മനസ്സിലായിട്ടോ. അച്ചമ്മ ഒരു ഈണത്തിൽ അവളെ കളിയാക്കി. പോ അച്ചമ്മേ, ചുമ്മാ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുവാ, നല്ല അടിയുടെ കുറവുണ്ട് കേട്ടോ, അവൾ കപട ദേഷ്യത്തിൽ പറഞ്ഞു. മോളെ, നീ ആ ഫോൺ എടുത്തോണ്ട് വാ, ഞാൻ ഉഷയെ ഒന്ന് വിളിക്കട്ടെ. കല്ലു അപ്പോൾ തന്നെ ഫോണെടുത്ത് അച്ചമ്മയെ ഏൽപ്പിച്ചു. എടി പെണ്ണേ, നീ ആ നമ്പർ ഞെക്കിത്താ, എനിക്ക് ഈ കുന്ത്രാണ്ടൊന്നും വിളിക്കാൻ അറിയില്ല. ഓ ശരിയാ, ഞാനത് മറന്നു. പഴയ ഫോണായിരുന്നപ്പോൾ അച്ചമ്മയ്ക്ക് വിളിക്കാനൊക്കെ അറിയായിരുന്നു. ഇത് കല്ലു പുതിയ ഫോൺ മേടിച്ചതിൽ പിന്നെ അച്ചമ്മയ്ക്ക് തന്നെ വിളിക്കാനൊന്നും അറിയില്ല.
അവൾ അപ്പച്ചിയുടെ നമ്പർ ഡയൽ ചെയ്തു അച്ചമ്മയുടെ കയ്യിലേക്ക് കൊടുത്തു. ഉഷ ഫോൺ എടുത്തപ്പോൾ അച്ചമ്മ അതുവരെ സംഭവിച്ച കാര്യങ്ങൾ ഓരോന്നായി അവളെ പറഞ്ഞു കേൾപ്പിച്ചു. എന്തായാലും വലിയ കുഴപ്പമില്ലാത്ത പയ്യനാണെന്ന് ഉഷയും അഭിപ്രായപ്പെട്ടു. പിന്നെ ഉഷയുടെ കൂട്ടുകാരി രമണിയെ കെട്ടിച്ചയച്ചിരിക്കുന്നത് ഈ പയ്യൻ്റെ നാട്ടിലേക്കാണെന്നും അവളോട് ഈ കുടുംബത്തെക്കുറിച്ചും പയ്യനെക്കുറിച്ചും അന്വേഷിക്കണമെന്നും ഉഷ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. രമണി വിളിച്ച ശേഷം നമുക്ക് അവരെ വിളിച്ച് കാര്യങ്ങൾ സംസാരിക്കാമെന്ന് ഉഷ പറഞ്ഞു. എൻ്റെ ദൈവമേ, എനിക്കിപ്പോൾ എന്താണ് സംഭവിച്ചത്? കല്യാണവും വേണ്ട, പെണ്ണും വേണ്ട, പിടക്കോഴിയും വേണ്ടെന്ന് പറഞ്ഞ ഞാനാ. ദേ ഇപ്പം എന്തൊക്കെ സംഭവ വികാസങ്ങളാണ് ഇവിടെ അരങ്ങേറിയത്. ഈ പെൺകുട്ടിയോടും അവളുടെ മുത്തശ്ശിയോടും ചെന്ന് തനിക്കിപ്പോൾ കല്യാണം കഴിക്കാനൊന്നും ആഗ്രഹമില്ലെന്നും ഈ കല്യാണത്തിൽ നിന്ന് പിന്മാറണമെന്നും പറയാനാണ് താൻ കാലത്തെ തന്നെ അവിടേക്ക് പുറപ്പെട്ടത്. പക്ഷേ എന്നിട്ടോ താൻ നേരിട്ട് തന്നെ കല്യാണം ഉറപ്പിച്ചിട്ടിങ്ങ് പോന്നു. അതിന് കാരണം എന്താണ്? തൻ്റെ മനസ്സ് ഇത്ര ഇളകാൻ എന്താണ് അവിടെ സംഭവിച്ചത്? ആരോരുമില്ലാത്ത ആ പെൺകുട്ടിയല്ലേ അതിന് കാരണം? അവളെക്കുറിച്ചറിഞ്ഞ ഓരോരോ കാര്യങ്ങളിലൂടെ തനിക്ക് അവളോട് ആദ്യം തോന്നിയത് ഒരു സഹതാപമായിരുന്നു. പിന്നീട് അവളുടെ പിടഞ്ഞ മിഴികൾ കണ്ടപ്പോൾ എന്തോ മനസ്സിൽ വല്ലാത്തൊരു വേലിയേറ്റം ഉണ്ടായി. ആദ്യത്തെ കാഴ്ചയിൽ തന്നെ അവളെ ഒരു പാവം പെൺകുട്ടിയായിട്ടാണ് തനിക്ക് തോന്നിയത്. എന്തോ ഒരു ആകർഷണം അവളിലേക്ക് തന്നെ അടുപ്പിക്കും പോലെ അവന് തോന്നി. ഒരു ചെറിയ കൈത്തോടിൻ്റെ വക്കത്ത് ബൈക്ക് ഒതുക്കി നിർത്തിയിട്ട് അവളെക്കുറിച്ച് ഓർക്കുവാണ് കണ്ണൻ. എൻ്റെ ദൈവമേ, ആകെ കൂടി ഇത്തിരിയേ ഉള്ളൂ. ഷർട്ടും പാവാടയിട്ട് ഇറങ്ങി വന്നപ്പോൾ ശ്രീകുട്ടിയേക്കാൾ ചെറിയൊരു പെൺകുട്ടി തൻ്റെ തോളിൻ്റെ ഒപ്പം പോലും ഇല്ലെന്നാ തോന്നി. അവൾക്ക് 23 വയസ്സ് കഴിഞ്ഞുവെന്നാണ് അമ്മ പറഞ്ഞത്. പക്ഷെ കണ്ടാൽ ഒരു 18 വയസ്സേ തോന്നിക്കൂ. ആ, എന്തായാലും തനിക്ക് ആ കുട്ടിയെ ഇഷ്ടമായി. പിന്നെ അവർ ആലോചിച്ച് തീരുമാനിക്കട്ടെ. അപ്പോഴേക്കും കണ്ണൻ്റെ ഫോൺ റിങ് ചെയ്തു. നോക്കിയപ്പോൾ സുമേഷ് അളിയനാണ്. തുടരും.